കൊല്ലം തോടിന്റെ വികസന മുരടിപ്പ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് യുവമോർച്ച കൊല്ലം ജില്ലാ പ്രസിഡന്റ് പ്രണവ് താമരക്കുളത്തിന്റെ നേതൃത്വത്തിൽ ഉൾനാടൻ ജലഗതാഗത വകുപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയറെ ഉപരോധിച്ചു. കഴിഞ്ഞ 15 വർഷത്തിലധികമായി കൊല്ലം തോടിന്റെ വികസനത്തിന്റെ പേരും പറഞ്ഞ് ഖജനാവിലെ കോടിക്കണക്കിന് രൂപ സർക്കാർ ധൂർത്തടിക്കുകയാണെന്നും കൊല്ലം തോടിന്റെ വികസന ആവശ്യങ്ങൾക്കായി 900-ത്തോളം വരുന്ന കുടുംബങ്ങൾ അവരുടെ നാടും വീടും വിട്ട് അന്യ സ്ഥലങ്ങളിലേക്ക് പോകുവാൻ തയ്യാറായപ്പോൾ അവരുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് 2021 ഫെബ്രുവരി 15-ന് അന്നത്തെ മന്ത്രിയായിരുന്ന മേഴ്സിക്കുട്ടിയമ്മയുടെ നേതൃത്വത്തിൽ ബോട്ട് യാത്ര നടത്തി ഉദ്ഘാടനം നടത്തിയ ആ ദുരന്തയാത്ര ഇന്നും കൊല്ലം ജനത ഓർക്കുന്നുണ്ടെന്നും എത്രയും വേഗം കൊല്ലം തോടിന്റെ നവീകരണം പൂർത്തിയാക്കണമെന്നും ഇന്നത്തെ ഈ ദയനീയാവസ്ഥ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് യുവമോർച്ച കൊല്ലം ജില്ലാ പ്രസിഡന്റ് പ്രണവ് താമരക്കുളം ആവശ്യപ്പെട്ടു. തിങ്കളാഴ്ച കൊല്ലം തോടിനെ സംബന്ധിച്ച് ഇതുവരെ നടത്തിയ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചും അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് സൂപ്രണ്ട് ഷീജ നൽകാമെന്ന ഉറപ്പിന്മേൽ യുവമോർച്ച ഉപരോധം അവസാനിപ്പിച്ചത്. യുവമോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി ഗോപകുമാർ യു, ജില്ലാ സെക്രട്ടറി അഭിഷേക് മുണ്ടയ്ക്കൽ, ട്രഷറർ അഭിജിത്ത് ആശ്രാമം, കൊല്ലം മണ്ഡലം പ്രസിഡന്റ് ബിനോയ് മാത്യൂസ്, മണ്ഡലം secretary M S Adithyan, BJP area president Manulal, നേതാക്കളായ രഞ്ജിത അനിൽ, ബിനു ആലാട്ടുകടവ് എന്നിവർ പങ്കെടുത്തു.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.